ഉരുളിക്കള്ളനെ പൊക്കിയിരിക്കുകയാണ്. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ന- കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ചിറ്റാറിലെ S N D P അമ്പലത്തിൽ നിന്ന് ഒരു ഉരുളി മോഷണം പോയിരുന്നു. അപ്പോൾ ആ ആ വിരുദ്ധനെ നമ്മുടെ ചിറ്റാറിലെ സി ഐയും എസ് ഐയുടെ നേതൃത്വത്തിൽ അവർക്ക് കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ നേ- അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഉരുളിക്കള്ളനെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഉരുളി മോട്ടിച്ച് ഇവിടുന്ന് ഏഹ്, അമ്പലത്തിൽ വന്ന് S N D P അമ്പലത്തിൽ വന്ന് ഉരുളി മോട്ടിച്ചായിരുന്നു.
നടന്നോടാ. കാണിച്ചു എങ്ങനെ കയറിപ്പോയതാ? അതിലെ അതിലെ അപ്പുറത്തൂടെ ഇതിലല്ലേ കയറിക്കുന്നത്?
അതിലേ
പൂട്ടിയിട്ടേക്കുമല്ലേ?
അവനെവിടെയാടാ ഇരുന്നത്?
എങ്ങനെ ഇരുന്ന സാധനം? എങ്ങനെ ഇരുന്ന സാധനം?
അവിടാന്നോ ഇരുന്നത്?
എങ്ങനെ ഇരുന്ന? എങ്ങനെ സാധനം ഇരുന്ന?
എവിടാ?
എങ്ങനെ ഇരുന്നു?
ഇങ്ങനെയായിരുന്നു.
നീ ആദ്യം എന്തൊക്കെ ചെയ്തു?
ആദ്യം ഇവിടെ കുറുതെടുത്തു അവിടുന്ന്.
എവിടെ എവിടെ നിന്ന് കുറയിട്ട്? എവിടെ എവിടെ ഇവിടെ കാണിച്ചേ, ഇവിടെ കാണിച്ചേ, എങ്ങനെയെന്ന് കാണിച്ചേ.
നീ എവിടുന്ന് നീ എവിടുന്ന കയറി വന്നേ?
നീ അവിടെ കയറി വന്നു.
ആ,
അവിടെ കയറി വന്നിട്ട് എങ്ങനെ എങ്ങനെ തൊഴുതു?
നീ എവിടുന്ന്? ആ
ഇവിടെ തൊഴിഞ്ഞ് തൊഴുത് ഇങ്ങനെ പോയി.
തൊഴുതിട്ട്
അതെടുത്ത് അവിടെ നിന്ന് എടുക്കുമായിരുന്നു.
അവിടെ നിർത്താം. എവിടെ നിന്നാ കുറിയിട്ടേ?
കുറിയിട്ട്
ഇവിടെ നിന്നാ. എന്നിട്ട് എങ്ങോട്ട് ഇറങ്ങിപ്പോയി?
ഇതിലിറങ്ങിപ്പോയി.
ആരും ഇല്ലായിരുന്നോ സാധനം എടുക്കാൻ നേരത്ത്?
ഇല്ല,
ഇല്ലായിരുന്നു. എവിടെ സാധനം എവിടെ ഇരുന്നു?
സാധനം അവിടെ തന്നെ സാറേ ഇരുന്നത്.
ഇതുപോലെ കമ്മിരിക്കായിരുന്നോ?
ആ, ഇവിടെ ഇരിക്കുമായിരുന്നു.
ഏ ഇരിക്കുക. എവിടെ കറക്റ്റ് പറഞ്ഞ എവിടെ സാധനം ഇരുന്നത്?
ഏ,
നിന്നോട് ആലോചിച്ച് പറഞ്ഞ എവിടെയാണ് സാധനം ഇരുന്നത്?
എവിടെ?
ഇവിടെ ഇരുന്നത്.
ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഒന്നുമില്ലായിരുന്നു,
ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു, ഇല്ലായിരുന്നു.
മറ്റേ സാധനം എവിടെയായിരുന്നോ?
കവറിനകത്ത് കൊണ്ടിട്ടുകൊണ്ട് പോയി.
വേറെ എന്തെങ്കിലും എടുത്തോണ്ട് പോയോ? ഉരുളിയല്ലാതെ വേറെ എന്തെങ്കിലും ഇവിടെ എടുത്തോണ്ട് പോയായിരുന്നോ?
ഒന്നുമില്ല, ഒരു സാധനം എടുത്തില്ല, ഒന്നുമില്ല.
ഒന്നും എടുത്തില്ല.
എന്തിനകത്താ ഉരുളി പൊതി പൊതിച്ചോണ്ട് പോയത്?
ഒരു കവറിനകത്ത്
കവറിനകത്താന്നോ? ഉറപ്പാണോ? ഇവിടെ കിടന്ന തുണിയല്ല എടുത്തോണ്ട് പോയത്?
ഒന്നുമില്ല, ഒരു സാധനവും എടുത്തില്ല.
വാ, വാ, വാ.
സാധനം
ഇങ്ങനെ തന്നെ പോയത്? എങ്ങോട്ടാ പോയത് നീ?
അതിലെ അതിലെ കയറി ഇങ്ങനെ ഇവിടെ വരെ വന്നത് ഇതിലെ തന്നെ തിരിച്ചിറങ്ങുമായിരുന്നു.
വന്നിട്ട് വന്നിട്ട് തിരിച്ചിറങ്ങി പോന്നു.
ഈ സൈഡിൽ ഇവിടെ
ആരെ കൂടുതലായി?
അവൻ്റെ പേര് സുരേഷ്.
സുരേഷ്. എവിടുന്നാ പിടിച്ചത്?
സുരേഷ് മൂഴിക്കൽ വീടാണ്.
മൂഴിക്കൽ വീട്,
മൂഴിക്കൽ വീട്, പെരുന്നാട്.
പെരുന്നാട്.
പെരുന്നാട്. അവന് നിരവധി മോഷണ കേസിലെ പ്രതിയാണ്. പല പിന്നെ അത് കീഴ്വായ്പൂർ സ്റ്റേഷനിലാണ് ലാസ്റ്റ് കേസായിരുന്നു ലാസ്റ്റ് കേസായിരുന്നു.
നിരവധി മോശ കേസ് പ്രതിയാണല്ലേ? ആ ഹാ ആ
അടുത്ത അല്ലാതെ പത്തനംതിട്ടയിൽ ഒരുപാട് കേസുകളുണ്ട്. ഇവിടെ എല്ലാം ഈ ഉരുളിയും കാണിക്കവഞ്ചിയും മോഷണമാണ്.
അപ്പൊ ഇതിൻ്റെ ഒരു സ്ഥിരം കക്ഷിയാണ്, സ്ഥിരം കക്ഷിയാണ്.
സ്ഥിരം കക്ഷിയാണ്, സ്ഥിരം കക്ഷിയാണ്. ലാസ്റ്റ് കേസ് എന്ന് വെച്ചാൽ പിന്നെ കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനായിരുന്നു.
കീഴ്വായ്പൂർ അല്ലേ?
അവൻ്റെ മൂഴിക്കൽ വീടാണ്.
ആ ഹാ പെരുന്നാട്.
പിന്നെ പെരുന്നാട് പെരുന്നാട്.
ഓക്കെ ഓക്കെ. സ്ഥിരം കക്ഷിയാണെന്നാണ് പറയുന്നത്. എന്തായാലും കണ്ടില്ല. അതന്നെ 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 അതന്നെ. വീക്ക്നെസ് അല്ലേ? ഏ ഉരുളി ഉരുളി മാത്രമേ എടുക്കത്തുള്ളൂ. നിരവധി കേസുകളാ, ഒന്നല്ല. അതൊരു മാതാവ് അതന്നെ.
മാമാറ പോയി കച്ച അവിടുന്ന് അല്ലേ?
അവിടെ ഉരുളി കേസായിട്ട് മാത്രമേ ഉള്ളൂ. ഏ?
മറ്റേ നമ്മുടെ പ്രദീപിന്റെ ഒക്കെ വീടിന്റെ മുൻവശം.
ആ ആ ആ മുക്കിന് തന്നെയാണ്.
അവിടുന്ന് മുക്കിന് തന്നെ.
ആ മുക്കിന് ആ മുക്കിന് തന്നെയാണ്.
ആ, ഇടത് സൈഡോ വലത് സൈഡോ?
വലത് സൈഡ്, മാമനിക്ക് പോകുന്നിടത്ത് വലത് സൈഡ്.
ആ, നേരെ മുമ്പോട്ട് പോകണോ അതോ മുക്ക്?
ആ മുക്കിന് ചെല്ലുമ്പോൾ ആ മുക്കിന് നേരെ വലത് വശത്ത്.
ആ, ഏകദേശം ധാരണയായി.